ഇസ്ലാം ഒരിക്കലും അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളെ അല്ലെങ്കിൽ ആരാധനയെ അതിന്റെ ആ പവിത്രതയിൽ നിന്നും വെട്ടിമാറ്റിയിട്ട് ആളുകളുടെ ഭൗതികമായ തോന്നലുകൾക്കനുസരിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്ന നയമുണ്ടായത്. നിങ്ങൾ നോക്കൂ, സക്കാത്ത് എത്ര പവിത്രമായ ഒരു ആരാധനയാണ്. ഖുദ് മിൻ അംവാലിഹിം സ്വദഖ, നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം. എന്തിനാണത്? നിങ്ങളുടെ സമ്പത്തിനെയും മനസ്സിനെയും ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. അതൊരിക്കലും സംഘടനയുടെ ലാഭത്തിന് വേണ്ടിയാകരുത്, സംഘടന നടത്തിപ്പിന് വേണ്ടിയാവരുത്. എല്ലാ ഇബാദത്തുകളും നിർവഹിക്കപ്പെടുന്നത് പോലെ സക്കാത്തും ഞാൻ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ നിർവഹിക്കേണ്ട ഇബാദത്താണ്. ആ ഇബാദത്തിന് നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ പാലിക്കപ്പെടണം. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇവിടെ വലിയ കുതന്ത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. അവർ എല്ലാ കാര്യങ്ങളെയും ഭൗതികവൽക്കരിച്ചതുപോലെ, ഭൗതികതയുടെ കണ്ണാടി വെച്ച് അതിനെ വീക്ഷിക്കുന്നത് പോലെ നാട്ടിലെ സാധാരണക്കാരന്റെ സക്കാത്തിനെ കൈവശപ്പെടുത്തിയിട്ട് ആ സക്കാത്തിനെ റമദാനിന്റെ മുമ്പ് തന്റെ ബൈത്തു സക്കാത്തിലേക്ക്, സംഘടനയുടെ ബൈത്തു സക്കാത്തിലേക്ക് പണം സമാഹരിച്ചിട്ട് ആ ബൈത്തു സക്കാത്തിലേക്ക് ആളുകളുടെ സക്കാത്തിനെ കൈവശപ്പെടുത്തിയിട്ട് സ്വയം ഒരു ഗവൺമെന്റ് ചമഞ്ഞ് അതിനെ വിതരണം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അങ്ങനെ സക്കാത്ത് എങ്ങനെയാണ് വീടുക? എന്റെ സക്കാത്ത് ഞാനാ കൊടുക്കേണ്ടത്, അത് കമ്മിറ്റിക്കല്ല കൊടുക്കേണ്ടത്. സക്കാത്ത് ഞാൻ വ്യക്തിയാകുന്ന ഞാൻ വ്യക്തിക്കാ കൊടുക്കേണ്ടത്. സക്കാത്ത് ഒരിക്കലും കമ്മിറ്റികൾക്ക് കൊടുക്കേണ്ടതല്ല. അത് ഇസ്ലാമിക ഭരണകൂടം ഉള്ള സ്ഥലങ്ങളിൽ തന്നെ എങ്ങനെയാണ്? രണ്ടു തരം സക്കാത്തുകളുണ്ട്. ഒന്ന് പ്രത്യക്ഷമായ സക്കാത്തും ഒന്ന് പരോക്ഷമായ സക്കാത്തുമാണ്. ഏതാ പ്രത്യക്ഷമായ സക്കാത്ത്? ഇപ്പൊ ആട്, മാട്, ഒട്ടകം, കൃഷി ഉൽപ്പന്നങ്ങൾ, ഇതിലുള്ള സക്കാത്തൊക്കെ പ്രത്യക്ഷമായ സക്കാത്താണ്. എന്നാൽ പരോക്ഷമായ സക്കാത്ത് സ്വർണം, വെള്ളി അതിലുള്ള സക്കാത്തുകൾ, കച്ചവടത്തിന്റെ സക്കാത്ത്, പണത്തിന്റെ സക്കാത്ത്, ഇതൊക്കെ പരോക്ഷമായ സക്കാത്താണ്. ഈ പരോക്ഷമായ സക്കാത്ത്, പ്രത്യക്ഷമായ സക്കാത്ത് ഏതാണെങ്കിലും ഓരോ വ്യക്തിയും നേരിട്ട് നിർവഹിക്കലാണ് അതിന്റെ ഉചിതമായ രീതി. അത് ഇസ്ലാമിക ഗവൺമെന്റ് ഉണ്ടെങ്കിൽ പോലും അങ്ങനെയാണ്. അതിൽ പ്രത്യക്ഷ സക്കാത്ത് മാത്രമാണ് കൈവശപ്പെടുത്താൻ വേണ്ടി ജോലിക്കാരെ പറഞ്ഞയക്കാറുള്ളത്. പരോക്ഷമായ സക്കാത്ത് സ്വഹാബികളുടെ കാലഘട്ടത്തിൽ പോലും ഈ ബൈത്തുൽ മാലിലേക്ക് നേരിട്ട് സ്വീകരിക്കുന്ന സംവിധാനമില്ല. അത് ഓരോരുത്തരും കൊടുക്കലാണ്. പണത്തിന്റെ സക്കാത്തൊക്കെ ഓരോരുത്തരും കൊടുക്കലാണ്. അത് വൈയക്തികമായ ബാധ്യതയാണ്. ചില ആളുകൾ പറയുന്നുണ്ട്, എല്ലാം സംഘടിതമല്ലേ, നിസ്കാരം സംഘടിതമല്ലേ, ഹജ്ജ് സംഘടിതമല്ലേ, അതുകൊണ്ട് എന്തുകൊണ്ട് സക്കാത്ത് സംഘടിതമായി കൂടാ? നിസ്കാരം സംഘടിതമാണോ? നിസ്കാരം കൂട്ടമായി നിൽക്കുന്നു എന്നേ ഉള്ളൂ, എല്ലാവരും നിസ്കരിക്കുകയാണ്. ഞാൻ പടച്ചോന് കൊടുക്കേണ്ട നിസ്കാരം ഞാൻ വേറെ ആരെയും ഏൽപ്പിക്കണില്ല. എന്റെ നിസ്കാരം ഞാനിതാ ഒരാഴ്ചക്കുള്ള നിസ്കാരം ഞാൻ പള്ളി കമ്മിറ്റി ഏൽപ്പിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കുടിയിരിക്കലാണോ? അല്ലല്ലോ, ഞാൻ പോയി നിസ്കരിക്കലാണ്. നോമ്പ് എല്ലാവരും അവനവന്റെ നോമ്പ് അവനവനല്ലേ നിർവഹിക്കുന്നത്. ഹജ്ജ് ഞാൻ തന്നെയാണ് നിർവഹിക്കേണ്ടത്, ഇല്ലെങ്കിൽ വേറെ ഒരാളെ വക്കാലത്താക്കണം. സക്കാത്തും അങ്ങനെ തന്നെ. സക്കാത്ത് എന്റെ സക്കാത്ത് ഞാൻ എങ്ങനെ വീട്ടിലിരിക്കുക, എന്നിട്ട് സക്കാത്ത് കൊടുക്കാൻ വേണ്ടി കമ്മിറ്റിക്ക് ഇങ്ങനെ കൊടുക്കുക, അതല്ല വേർപാട്. സക്കാത്ത് എന്റെ ബാധ്യതയാണ്, ഞാൻ നേരിട്ട് കൊടുക്കേണ്ടതാണ്. മാത്രമല്ല, സക്കാത്ത് കൊടുക്കപ്പെടുന്ന വ്യക്തികളിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശികൾ എന്റെ കുടുംബക്കാരാണ്.
എന്റെ അഹലുകാരിലാണ് ഞാൻ ആദ്യം കൊടുക്കേണ്ടത്, അത് എനിക്കല്ലേ അറിയാം. അപ്പൊ എന്റെ സക്കാത്ത് എന്റെ അഖാരിബിൽപ്പെട്ട പാവങ്ങളിലേക്കാണ് ആദ്യമായി ഞാൻ വിതരണം ചെയ്യേണ്ടത്. അത് ഞാൻ തന്നെ നിർവഹിക്കണ്ടേ? അത് കമ്മിറ്റിക്ക് കൊടുക്കുന്നു. ആ കമ്മിറ്റി അവരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു. ഇത് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടനയുടെ നടത്തിപ്പിന് വേണ്ടി ഈ സക്കാത്തിന് ഉപയോഗിക്കുന്നു എന്ന് നമ്മൾ ആരോപണം പറയുകയില്ല. 2019 ജമാഅത്തെ ഇസ്ലാമിയുടെ ശൂറാ മെമ്പറായിരുന്ന ഖാലിദ് മൂസ നദ്വി അദ്ദേഹത്തിന്റെ ഒരു വോയിസ് പുറത്തു വന്നിരുന്നു. എന്താണ് ആ വോയിസിന്റെ ഉള്ളടക്കം? മാധ്യമം ദിനപത്രത്തിന് വേണ്ടി 10 കോടി രൂപ സമാഹരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ആ മാധ്യമം പത്രത്തിൽ വളരെ വലിയ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വോയിസ് വന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആ വോയിസിൽ അദ്ദേഹം പറയുന്ന കൃത്യമായ പരാമർശമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, പ്രിയപ്പെട്ട പിന്നെ റഫീഖുകളെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം തുടങ്ങുന്നത്. അതിൽ പറയുന്നു, നമ്മൾ മാധ്യമം പത്രം തുടങ്ങിയത് കേവലം പത്രമായിട്ടല്ല, അൽ ജിഹാദുൽ ഇലാമി, മാധ്യമ ജിഹാദായി കൊണ്ടാണ് നമ്മൾ പത്രം തുടങ്ങിയത്. ആ പത്രം അതുപോലെ തന്നെ മീഡിയ വൺ, അത് നമ്മൾ തുടങ്ങിയത് അൽ ജിഹാദുൽ ഇലാമി, മാധ്യമ ജിഹാദായി കൊണ്ടാണ്. എന്നിട്ടോ അത് തുടങ്ങിയത് കേവലം ആളുകളുടെ കയ്യിൽ നിന്ന് സംഭാവനകൾ മാത്രം വാങ്ങിക്കൊണ്ടല്ല, സംഭാവനകളും സകാത്തുകളും സമാഹരിച്ചുകൊണ്ടാണ് നമ്മൾ പത്രം നടത്തിയത്. നമ്മൾ അങ്ങനെ പത്രം നടത്തിയതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, KC Abdulla മൗലവി എന്ന ജമാഅത്തിന്റെ സ്ഥാപകൻ, ജമാഅത്തിന്റെ ആദ്യകാല നേതാവ്, അദ്ദേഹം പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. മാധ്യമ പത്രം മൂസാ നബിയുടെ മുഅ്ജിസത്താകുന്ന വടി പോലെയാണ്, മുഅ്ജിസത്താകുന്ന വടി പോലെയാണ് നമ്മുടെ പത്രം. അങ്ങനെയുള്ള പത്രത്തിന് നിങ്ങൾ സക്കാത്ത് കൊടുക്കണം എന്ന് പറഞ്ഞ് സമാഹരിച്ചത് എനിക്കറിയാം. സക്കാത്തിന്റെ പണം കൊണ്ട് സമാഹരിച്ചിട്ടാണ് നമ്മൾ പത്രം നടത്തിയത്. അതിൽ നിങ്ങൾ ക്രമക്കേട് കാണിക്കാൻ പാടില്ല എന്നാണ്. പത്രം നടത്താനാണോ സക്കാത്ത്? ചാനൽ നടത്താനാണോ സക്കാത്ത്? അങ്ങനെ ഒരു സംസ്കാരം ആര് പഠിപ്പിച്ചതാണ്? അങ്ങനെ ഒരു സംസ്കാരം ലോകത്തില്ല. മാത്രമല്ല, ഇങ്ങനെയാണ് എല്ലാത്തിനും ഖുർആനിൽ തെളിവുണ്ടോ ഹദീസിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകൾ ഇങ്ങനെ കമ്മിറ്റിയെ ഏൽപ്പിച്ചുകൊണ്ട് സക്കാത്തിൽ നിന്ന് തടിയൂരാമെന്ന് ഏത് ഖുർആനിൽ തെളിവുള്ളത്? ഏത് ഹദീസിലാ തെളിവുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വന്തം കണ്ടെത്തൽ, ആ കണ്ടെത്തൽ മാത്രമേ അവർ നിർവഹിക്കുന്നുള്ളൂ. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിക്കാർ ഈ പറയുന്ന പോലെയാണെങ്കിൽ ആർക്കും കമ്മിറ്റി ഉണ്ടാക്കിക്കൂടെ? ആർക്കും കമ്മിറ്റി ഉണ്ടാക്കിക്കൂടെ? അതല്ല, ജമാഅത്തിന് മാത്രമേ കമ്മിറ്റി ഉണ്ടാക്കാൻ പെർമിഷൻ ഉള്ളൂ. അങ്ങനെ ഒരു പെർമിഷൻ പടച്ചോൻ കൊടുത്തിട്ടുണ്ടോ? ഇനി അതല്ല, എല്ലാവർക്കും കമ്മിറ്റി ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഓരോ പ്രദേശത്തും 20 ആളുകൾ കൂടിച്ചേർന്നൊരു കമ്മിറ്റി ഉണ്ടാക്കി ആ കമ്മിറ്റിയിലേക്ക് സക്കാത്ത് വസൂലാക്കി എന്നിട്ട് ഇങ്ങനെ വിതരണം ചെയ്യുന്നൊരു നടപടി, ആ നടപടി സ്വീകരിച്ചാൽ ഇവിടെ ആകെ അരക്ഷിതാവസ്ഥയുണ്ടാകില്ലേ? എന്തൊരു വലിയ അക്രമമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുള്ള എല്ലാ സംഘടനകളും കമ്മിറ്റി തുടങ്ങേ, കേരളത്തിലുള്ള എല്ലാ കൂട്ടായ്മകളും കമ്മിറ്റി തുടങ്ങേ.
എന്നിട്ട് ഇപ്പോൾ അവർ ചെയ്യുന്ന പണി എന്താണെന്നറിയോ? ബൈത്തുൽ മാലും ബൈത്തു സക്കാത്തും ഞങ്ങൾക്ക് രണ്ടെണ്ണം ഉണ്ടെന്ന് പറയാ, തെറ്റിദ്ധരിപ്പിക്കുക. ബൈത്തു സക്കാത്തിലേക്ക് സക്കാത്ത് മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ, ബൈത്തുൽ മാലിലേക്ക് അത് ഞങ്ങൾ മറ്റു പല പണവും സ്വീകരിക്കുന്നുള്ളൂ. ഇത് പച്ചക്കളവാണ്. ഈ ബൈത്തു സക്കാത്ത് എന്ന സാധനം കേരളത്തിൽ 2000 മുതലാണ് ആദ്യം തുടങ്ങിയത്. എന്നാൽ അതിന്റെ മുമ്പേ ബൈത്തുൽ മാലുണ്ട്. ആ ബൈത്തുൽ മാലിലേക്ക് ജമാഅത്തിന്റെ ഭരണഘടനയിൽ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ധനകാര്യം ചർച്ച ചെയ്യുന്നിടത്ത് അതിൽ പറയുന്നത് സക്കാത്ത് അടക്കമുള്ള എല്ലാ പണവും അവർ സ്വീകരിക്കുന്നത് ബൈത്തുൽ മാലിലേക്കാണ്. എന്നിട്ട് നിങ്ങൾ കേൾക്കണോ, ജമാഅത്തിന്റെ ഭരണഘടനയിൽ അവർ പറയുന്നുണ്ട്, ഒരു പ്രാദേശികമായി ഈ പ്രദേശത്ത് ഒരു ബൈത്തുൽ മാൽ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടെങ്കിൽ ഇവിടെയുള്ള അംഗങ്ങൾ മുഴുവനും ആ ബൈത്തുൽ മാലിലേക്ക് സക്കാത്ത് കൊടുക്കണം. സക്കാത്ത് എങ്ങനെ വിതരണം ചെയ്യണമെന്ന് അമീർ തീരുമാനിക്കും. ഇങ്ങനെയുണ്ടോ ഇസ്ലാമിലൊരു നിയമം? സമാന്തര ഗവൺമെന്റ് ഉണ്ടാക്കുകയാണ് ഇവിടെ, സമാന്തരമായ ഇസ്ലാമിക ഗവൺമെന്റ് ഉണ്ടാക്കുകയാണ് ഇവിടെ. ഈ പ്രദേശത്ത് നൽകപ്പെട്ട സക്കാത്ത് ഇവിടെയാ വിതരണം ചെയ്യപ്പെടേണ്ടത്. എന്നിട്ട് ആ പണത്തെ കേന്ദ്ര അമീറിലേക്ക് കൈമാറുകയും അത് ക്രമരഹിതമായിട്ട് വിനിയോഗിക്കുകയും ചെയ്ത് സക്കാത്താകുന്ന പുണ്യപ്രവൃത്തിയെ സംഘടനയുടെ നടത്തിപ്പിന് വേണ്ടി വിനിയോഗിക്കുക എന്ന ഗുരുതരമായ വീഴ്ചയാണ് ഇതിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ സക്കാത്ത് വിരോധികളായിട്ട് മുദ്ര കുത്തപ്പെടുക. നമ്മുടെ പ്രത്യേകത എന്നറിയോ, ഓരോ ഇബാദത്തും അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടണമെന്നാണ്. ഓരോ ഇബാദത്തും അതിന്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടാൻ വേണ്ടിയാണ് നമ്മളിതൊക്കെ പറയുന്നത്. ആരുടെ വിദ്വേഷം ഉണ്ടായിട്ടല്ല.